ശരീരത്തെ ദൃഢമാക്കി നിലനിർത്തുന്നതിന് ധാതുലവണം ആവശ്യമാണ്. രക്തത്തിനും അസ്ഥികൾക്കും പ്രയോജനം നൽകുന്ന ധാതുലവണങ്ങൾ വാടാത്ത പച്ചക്കറികൾ, ചെറുനാരങ്ങ, മറ്റു ഫലങ്ങൾ മുതലായവയിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നു. പലതരത്തിലുള്ള ധാതുലവണങ്ങളിൽ ഉപ്പിൻ്റെ കുറവുണ്ടാകുന്നത് നാം കറികളിലും മറ്റും പ്രത്യേകം ഉപ്പ് ചേർത്ത് നികത്തുന്നു. മറ്റു ഘടകപദാർത്ഥങ്ങളായ ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, അയഡിൻ മുതലായവയെല്ലാം ശരീരത്തിൻ്റെ നിർമ്മാണത്തിനും പ്രവർത്തനത്തിനും വിഭിന്ന രീതിയിലുള്ള പങ്ക് വഹിക്കുന്നുണ്ട്. രക്തശുദ്ധീകരണത്തിനും വർധനയ്ക്കും മാത്രമല്ല, കോശങ്ങളിലേക്ക് ഓക്സിജൻ കൊണ്ടുപോകുന്നതിനും ഇരുമ്പ് രക്തത്തെ സഹായിക്കുന്നു. മനുഷ്യൻ്റെ ദിവസം തോറുമുള്ള ഇരുമ്പിൻ്റെ ആവശ്യം 20 മുതൽ 30 മില്ലിഗ്രാം വരെയാണ്. സ്ത്രീകൾക്ക് പുരുഷന്മാരേക്കാൾ അധികം ഈ ലവണത്തിൻ്റെ ആവശ്യം വേണ്ടിവരുന്നു, പ്രത്യേകിച്ചും ഗർഭിണികൾക്ക്. മാംസം, കരൾ, ചീര, ക്യാബേജ്, മുട്ട, തക്കാളി, ഉള്ളി, പരിപ്പുകൾ, ഗോതമ്പ്, ഉണക്കപ്പഴങ്ങൾ എന്നിവയിൽ നിന്ന് നമുക്ക് ഇരുമ്പ് ലഭിക്കുന്നു. കാൽസ്യം. പല്ലുകളുടെയും അസ്ഥികളുടെയും നിർമ്മാണത്തിനും ഉറപ്പിനും കാൽസ്യം പ്രധാന പങ്ക് വഹിക്കുന്നു. ഗർഭിണികളുടെ ശരീരത്തിൽ നിന്നും കാൽസ്യം വലിച്ചെടുത്താണ് ശിശുക്കളുടെ അസ്ഥി നിർമ്മാണം നടക്കുന്നത്. അതിനാൽ ഗർഭിണികളുടെ ഭക്ഷണത്തിൽ കൂടുതൽ കാൽസ്യം അടങ്ങിയിരിക്കണം. അല്ലെങ്കിൽ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ അത് പ്രതികൂലമായി ബാധിക്കും. പാല്, പാൽക്കട്ടി, തൈര്, ഉണക്കപ്പഴങ്ങൾ, മുട്ട, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവയിൽ നിന്നും കാൽസ്യം നമുക്ക് ലഭിക്കുന്നു. കൂടുതൽ ആവശ്യം വരുന്ന സമയങ്ങളിൽ കാൽസ്യം ഗുളികകളാൽ കുറവ് പരിഹരിക്കാവുന്നതാണ്. ഫോസ്ഫറസ്. അസ്ഥികളെയും പല്ലുകളെയും ബലമുള്ളതാക്കി തീർക്കുകയും രക്തത്തെ ശരിയായ രീതിയിൽ വ്യാപരിപ്പിക്കുകയും ചെയ്യുന്നത് ഫോസ്ഫറസാണ്. മാത്രമല്ല, ഫോസ്ഫറസിനോട് കൂടി ചേർന്നുകൊണ്ടാണ് കാൽസ്യം അതിൻ്റെ ജോലി നിറവേറ്റുന്നത്. നമ്മുടെ ശരീരങ്ങളിലെ ധാതുപദാർത്ഥങ്ങളിൽ നാലിലൊരു ഭാഗം ഫോസ്ഫറസാണ്. മുട്ട, മത്സ്യം, മാംസം, കരൾ, ആപ്പിൾ, പാല്, പാൽക്കട്ടി, തോടുകളുള്ള ഉണക്കപ്പഴങ്ങൾ, പരിപ്പുകൾ, പയറ് മുതലായവയിൽ നിന്നും ഫോസ്ഫറസ് ലഭിക്കുന്നു. അയോഡിൻ. തൊണ്ടയിലെ സന്ധികളുടെ ശരിയായ പ്രവർത്തനത്തിനും ആരോഗ്യകരമായ മുടിയിഴകൾക്കും ഈ ലവണം ഒഴിച്ചുകൂടാനാവാത്തതാണ്. അയോഡിൻ്റെ കുറവിനാൽ തൈറോയ്ഡ് ഗ്രന്ഥി ശരിയായി പ്രവർത്തിക്കാതിരിക്കുകയും തന്മൂലം ഗോയിറ്റർ രോഗം ബാധിച്ച് വിരൂപരായി തീരുവാനും സാധ്യതയുണ്ട്. കടലുപ്പ്, കടൽ മത്സ്യം, മീനെണ്ണ, കടൽ സസ്യങ്ങൾ, പച്ചില മുതലായവയിലും കൈതച്ചക്ക, വെളുത്തുള്ളി, പച്ചക്കായകളുടെ തൊണ്ടുകളിലും അയഡിൻ സുലഭമായി കാണാം. ജലം. നമ്മുടെ ശരീരത്തിൻ്റെ സിംഹഭാഗവും ജലമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ജലത്തിൻ്റെ ആവശ്യകത വളരെ അധികമാണ്. ശരീരത്തിൽ നിന്നും വിസർജ്യങ്ങളുടെ രൂപത്തിൽ മാലിന്യങ്ങൾ പുറന്തള്ളി ശരീരത്തെ ശുദ്ധീകരിക്കുന്നതിൽ ജലം വിശേഷവിധിയായി സഹായിക്കുന്നു. ആരോഗ്യവാനായ ഒരു വ്യക്തി ദിവസവും 7-8 ഗ്ലാസ് ജലമെങ്കിലും പാനം ചെയ്തിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് തിളപ്പിച്ചാറിച്ച വെള്ളം കുടിക്കുന്നതും ഉന്മേഷം നൽകും. വിറ്റാമിൻ. ജീവദായകമായ തത്വമെന്നാണ് വിറ്റാമിൻ എന്ന വാക്കിൻ്റെ അർത്ഥം. സകല ഭക്ഷ്യപദാർത്ഥങ്ങളിലും ഏറ്റക്കുറച്ചിലുകളോടുകൂടി വിറ്റാമിൻ അടങ്ങിയിരിക്കുന്നു. ചിലതിൽ അധികമായും കാണുന്നു. ശരീരത്തെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ വിറ്റാമിൻ കൂടിയേ കഴിയൂ. പ്രധാന വിറ്റാമിനുകൾ vitamin A, B, C, D, E, എന്നിവയാണ്. Vitamin A. കണ്ണുകളുടെ ആരോഗ്യത്തിനും ആരോഗ്യമുള്ള ത്വക്കിനും വിറ്റാമിൻ എ ആവശ്യമാണ്. മുട്ട, കരൾ, പാല്, വെണ്ണ, മഞ്ഞ നിറമുള്ള പഴങ്ങൾ എന്നിവയിൽ ഈ വിറ്റാമിൻ അധികമായി കാണപ്പെടുന്നു. നാരങ്ങ, പപ്പായ, മാങ്ങ, മഞ്ഞ സീതപ്പഴം, തണ്ണിമത്തങ്ങ, തക്കാളി, മഞ്ഞ മുള്ളങ്കി, ചെഞ്ചീര, ഉലുവ മുതലായവയിലും ഈ വിറ്റാമിൻ അടങ്ങിയിരിക്കുന്നു. പഴക്കം ചെന്ന പച്ചക്കറികളിലും അധികം പഴുത്ത പഴങ്ങളിലും വിറ്റാമിൻ എ നഷ്ടമായി പോകുന്നു. പച്ചിലകൾ, മുട്ട, ക്യാരറ്റ്, തക്കാളി, മത്സ്യം എന്നിവയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. Vitamin B. Vitamin B എന്ന പേരുകൊണ്ട് ഒരേ ഗണത്തിൽപ്പെട്ട ഒന്നിലധികം വിറ്റാമിനുകളെ വിവക്ഷിക്കുന്നുണ്ട്. Vitamin B1, vitamin B2, vitamin B6, അതുപോലെ നിക്കോട്ടിനിക് ആസിഡും ഈ വർഗത്തിൽപ്പെട്ടവയാണ്. വിറ്റാമിൻ B1-ൻ്റെ കുറവ് കൊണ്ട് ഉദരവീക്കം എന്ന രോഗമുണ്ടാകുന്നു. അവയവങ്ങൾ ദുർബലമാകുന്നതോടെ ഈ രോഗം ആരംഭിക്കുന്നു. തുടർന്ന് ഹൃദയസ്പന്ദനം നിലച്ചു പോകുവാൻ വരെ സാധ്യതയുണ്ട്. സാധാരണഗതിയിൽ വിറ്റാമിൻ B1 കുറവുകൊണ്ട് ക്ഷീണം, പാദങ്ങളിൽ മരവിപ്പോ അതല്ലെങ്കിൽ കിരുകിരുപ്പോ അനുഭവപ്പെടാം. മാംസപേശികളിൽ തളർച്ച, വിശപ്പില്ലായ്മ, ദഹനക്കേട്, തലകറക്കം മുതലായവയുണ്ടാകുന്നു. പുളിച്ച മാവ്, നെല്ലിൻ്റെയും ഗോതമ്പിൻ്റെയും ഉമി, പോളിഷ് ചെയ്യാത്ത അരി, പരിപ്പ്, നിലക്കടല എന്നിവകളിലും പഴങ്ങളുടെ ഉൾക്കാമ്പുകളിൽ നിന്നും ഈ വിറ്റാമിൻ കൂടുതലായി ലഭിക്കുന്നു. വിറ്റാമിൻ B2 polish ചെയ്യാത്ത അരിയിലും കുത്തരിയിലും പരിപ്പുകളിലും പ്രത്യേകിച്ച് മുളപ്പിച്ച പയറുകൾ, നിലക്കടല, മാംസം, കരൾ, മുട്ട, ഇലകൾ എന്നിവയിലും ഈ വിറ്റാമിൻ കൂടുതലായുണ്ട്. വിറ്റാമിൻ B2-ൻ്റെ കുറവ് കൊണ്ട് നാക്ക് വിണ്ടു കീറുന്നു. ദഹനശക്തി നിലനിർത്തുകയും ഹൃദയത്തിൻ്റെയും മസ്തിഷ്കത്തിൻ്റെയും സ്നായുക്കളുടെയും ശക്തി വർദ്ധിപ്പിക്കുകയും മാത്രമല്ല ശരീരത്തെ ചുറുചുറുക്കുള്ളതായും യുവത്വം നിലനിർത്തുന്നതിലും വിറ്റാമിൻ B2-വിന് പ്രധാന പങ്കുണ്ട്. ഈ വിറ്റാമിൻ ലഭിക്കുന്നതിന് പോളിഷ് ചെയ്ത അരിക്കു പകരം കൈകുത്തരിയും പച്ചക്കറികൾ തോടോടുകൂടിയും പാകം ചെയ്യുന്നതാണ് നല്ലത്. Vitamin B6 testosterone ഉൽപ്പാദിപ്പിക്കപ്പെടാൻ ഈ വൈറ്റമിൻ അടിയന്തിരമായി ആവശ്യമാണ്. മുട്ടയിലും കരളിലും പയറുവർഗ്ഗങ്ങളിൽ നിന്ന് ഇവ ലഭ്യമാണ്. Vitamin C. Vitamin സാംക്രമിക രോഗങ്ങളെ തടഞ്ഞു നിർത്താനുള്ള ശരീരശക്തി ശരീരത്തിന് നൽകുന്നു. വിറ്റാമിൻ സിയുടെ കുറവിനാൽ സ്കർവി അഥവാ രക്തപ്പിത്തം എന്ന രോഗമുണ്ടാകുന്നു. തന്മൂലം സന്ധിവീക്കവും വേദനയും അനുഭവപ്പെടുന്ന രോഗിയുടെ മോണ എഴുന്നുവരികയും ശരീരം ദുർബലമാകുന്നതോടൊപ്പം ഭാരം കുറയുകയും ചെയ്യും. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പല്ലുകൾ മുളയ്ക്കുന്ന അവസരത്തിൽ കാൽസ്യത്തോടൊപ്പം വിറ്റാമിൻ സിയുടെയും ആവശ്യം വളരെയാണ്. ഗർഭിണികൾ സാധാരണയിൽ കൂടുതൽ ഈ ജീവകമടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. വിറ്റാമിൻ സി ഏറ്റവും അധികം കാണപ്പെടുന്നത് നെല്ലിക്ക, നാരങ്ങ, തക്കാളിപ്പഴം, മുളപ്പിച്ച കടല, ക്യാബേജ്, ചീര, ഇലകൾ, പച്ചപ്പാൽ എന്നിവയിലാണ്. ആഹാരം അധികം വേവിക്കുകയോ അധികം സമയം തുറന്നു വെച്ചിരിക്കുകയോ ചെയ്താൽ ഈ വിറ്റാമിൻ നഷ്ടപ്പെടും. അതിനാൽ തക്കാളി പോലുള്ളവ പാകം ചെയ്യാതെ അങ്ങനെ തന്നെ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. പച്ചക്കറികൾ ചുരുങ്ങിയ പക്ഷം ജലത്തിലും മൂടിയ പാത്രത്തിലും പാകം ചെയ്യണം. Vitamin D അസ്ഥികളുടെയും പല്ലുകളുടെയും നാരങ്ങ, തക്കാളി, പച്ചമുളക് തുടങ്ങിയവയിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പക്ഷേ പാചകം ചെയ്യുകയോ സൂര്യപ്രകാശം ഏൽക്കുകയോ ചെയ്താൽ സി നഷ്ടമാകും. അതിനാൽ പച്ചയ്ക്ക് തന്നെ ഇവ കഴിക്കുക. Vitamin D. അസ്ഥികളുടെയും പല്ലുകളുടെയും ഉറപ്പിനു വേണ്ടി ആവശ്യമായ കാൽസ്യത്തെ ദഹിപ്പിക്കുന്നതിന് സഹായകമായ ഒരു ജീവകമാണ് വൈറ്റമിൻ ഡി. കുട്ടികളുടെ അസ്ഥികളെ വളയ്ക്കുന്ന റിക്കറ്റ്സ് എന്ന രോഗവും മാതാക്കളുടെ തുടയെല്ലുകളെ വികൃതമാക്കുന്ന ഏതു തരത്തിലുള്ള രോഗവും വൈറ്റമിൻ ഡിയുടെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്. സൂര്യകിരണങ്ങളിൽ നിന്നാണ് വൈറ്റമിൻ ഡി പ്രധാനമായും ലഭിക്കുന്നത്. കോഡ് ലിവർ ഓയിൽ, മുട്ടയുടെ മഞ്ഞക്കരു, പാല്, കരൾ, വെണ്ണ, പാൽക്കട്ടി, തൈര്, പച്ചിലക്കറികൾ എന്നിവകളിൽ നിന്നും വൈറ്റമിൻ ഡി ലഭ്യമാകുന്നു. വൈറ്റമിൻ ഇ പ്രജനന ശക്തിയെ വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ജീവകമാണ് വൈറ്റമിൻ ഇ. കുഞ്ഞുങ്ങളുടെ വളർച്ചയ്ക്ക് വൈറ്റമിൻ ഇ സഹായകരമാണ്. ഗോതമ്പിൻ്റെ ഉമിയിലും മുട്ടയിലും പരിപ്പ് വർഗ്ഗങ്ങളിലും എള്ളിലും അല്പമായി മീനെണ്ണയിലും വൈറ്റമിൻ ഇ കാണപ്പെടുന്നു. സസ്യ എണ്ണകൾ, ധാന്യങ്ങൾ, പരിപ്പുകൾ തുടങ്ങിയവയിൽ വൈറ്റമിൻ ഇ ഉണ്ട്. സെല്ലുലോസ്. ശരീരത്തെ ശുചിയായി നിലനിർത്തുകയാണ് സെല്ലുലോസിൻ്റെ ധർമ്മം. ആഹാരത്തിൽ നിന്നും ഈ സാധനങ്ങളെ ഒഴിച്ചു നിർത്തി നേരിയ ഓട്ടോ പോളിഷ്ഡ് അരിയും പാക്കറ്റ് ചെയ്ത സസ്യങ്ങളുടെയും പഴങ്ങളുടെയും കുഴമ്പുകളും മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ വയറിൻ്റെ ശരിയായ ശുചീകരണം നടക്കുകയില്ല. മാത്രമല്ല, ദഹനശേഷി കുറയുകയും മലബന്ധമുണ്ടാവുകയും ചെയ്യും. അതിനാൽ ഈ വക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായി തൊണ്ടുകളും നാരുകളും ഇലകളും ആഹാരത്തിൻ്റെ ഭാഗമാക്കേണ്ടത് അത്യാവശ്യമാണ്.